Hello, how are you? Welcome back to SpanishWithLaly. ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത് നോക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് സബ്ജക്റ്റീവ് മൂഡ് തന്നെയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സബ്ജക്റ്റീവ് മൂഡ് എന്താണെന്നുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഈ ക്ലാസ്സിൽ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. നമുക്ക് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സബ്ജക്റ്റീവ് മൂഡ് ഒരു മൂഡാണതല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ രാവിലെയൊക്കെ ഒരാളെ കാണുമ്പോൾ നമ്മളെന്താ സാധാരണ പറയുന്നത്? Have A nice day അല്ലേ? അപ്പോൾ നമ്മൾ വിഷ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു സബ്ജക്റ്റീവ് മൂഡ് എപ്പോഴും ഒരു വിഷിങ്ങും ഹോപ്പ്, ഡിസയോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഫീലിങ്, ഒരു ആറ്റിറ്റ്യൂഡിന്റെ ഒരു മൂഡിനാണ് നമ്മൾ സബ്ജക്റ്റീവ് മൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരാളെ കണ്ടാൽ വിഷ് ചെയ്യുന്നത്? നമ്മൾ സ്പാനിഷ് എങ്ങനെ പറയണത്? എങ്ങനെ പറയണത്? Que tengas un buen día അല്ലേ പറയും? Que tenga un buen día or or que tengas un excelente día. നമ്മളൊരു എക്സലൻറ്റ് ഡേ ഒരു വിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഗുഡ് ഡേ വിഷ് ചെയ്യുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഓരോന്നും ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ വേർഡ് എടുത്തിട്ട് എന്തുകൊണ്ടാണ് ഈ വേർഡ് ഇവിടെ വന്നത് എന്ന് ഞാൻ ഇതിന്റെ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിനായിട്ട് ഇത് സബ്ജക്റ്റീവ് മൂഡില്ല, വെർബിന്റെ സബ്ജക്റ്റീവ് മൂഡാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. Okay, Que tengas un, que tengas un excelente día. You have a wish ചെയ്യുന്ന ഒരു എക്സലൻറ്റ് ദിവസം. അപ്പോൾ ഇതിനകത്ത് കെ, നമുക്ക് കെ എടുക്കാം. കെ എന്താണ്? സ്പാനിഷിൽ കെ ഒത്തിരി പഠിക്കാനുണ്ട്. കെ ആക്സന്റ് മാർക്കുള്ള കെ ഉണ്ട്. അത് ഈയുടെ മുകളിൽ ഇങ്ങനെ ആക്സന്റ് മാർക്ക് വരും. അതിന്റെ മീനിങ് what, how എന്നൊക്കെയാണ്. അങ്ങനെ ആക്സന്റ് മാർക്ക് ഇല്ലാതെ കെ പറയുമ്പോൾ അതിന് ദാറ്റ് എന്ന് വരും. അല്ലെങ്കിൽ എന്താ, she is good than her sister എന്ന് പറയുമ്പോൾ ദാൻ അവിടെ വന്നില്ല. അപ്പോൾ അവിടെ ഒരു കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു വേഴ്സറ്റൈൽ വേർഡാണ് ഈ കെ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ വിഷ് ചെയ്യുന്നിടത്ത് എന്താ ഉപയോഗിച്ചിരിക്കുന്നത്? ഫസ്റ്റിലെ que tenga un buen día. അപ്പോൾ ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ ഈ കെയുടെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ I hope എന്നാണ്. I hope എന്ന് മാത്രം നമ്മൾ സ്പാനിഷിൽ പറയുമ്പോൾ അത് espero എന്നാണ്. Espero, I hope that you have a good day, അല്ലെങ്കിൽ I wish that you have good day. അപ്പോൾ ആ I hope എന്നുള്ള espero എന്നും പറഞ്ഞ് ജസ്റ്റ് കെ, അത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങനെയാണ് അത് ആ സെന്റൻസിലേക്ക് വരുന്നിരിക്ക വന്നിരിക്കുന്നത്. ആ കെ ഇവിടെ ആ കെ വന്നാൽ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ എന്തുവാ, വാട്ടോ ഹൗ ഒന്നുമല്ല. Have A nice ഡേയിൽ ഒരു ഒരു സ്പെഷ്യൽ വേർഡാണ്, ഒരു എക്സ്പ്രഷനാണ്, ഒരു സ്ട്രോങ് ഫീലിംഗ് ആണ് അവിടെ വരുന്നത്. ഒരു ഡേ വിഷ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു സ്ട്രോങ് ഫീലിംഗ് ആണ് കെ വരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് ഓർത്താൽ മതി. ആ ഈയുടെ മോളെ ആക്സന്റ് മാർക്കൊന്നുമില്ല. Que tenga un buen día or que Tengas un buen día. ഇനി എന്താണ് ഈ ഞാൻ tenga എന്നും പറഞ്ഞു, tengas എന്നും പറഞ്ഞു. നിങ്ങൾക്ക് രണ്ട് രീതിയിലും പറയാം. നിങ്ങൾക്ക് വിഷയമൊക്കെ tenga un buen día എന്ന് പറയാം, que tengas un buen día എന്ന് പറയാം. രണ്ടും അർത്ഥം സെയിം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ tengas tenga എന്ന ആ ഡിഫറൻസ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പറയാമോ? Tengas എന്ന് പറഞ്ഞാൽ you have, tenga എന്ന് പറഞ്ഞാൽ you have, tengas എന്ന് പറഞ്ഞാൽ ഇൻഫോർമൽ യു ആണ്, tenga എന്ന് പറഞ്ഞാൽ ഫോർമൽ യു ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാനേജറെയോ അല്ലെങ്കിൽ എൽഡർ പീപ്പിളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് തേങ്ങയാണ്. Tengas എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ബട്ട് മോർ ഫോർമലായിട്ട് യൂസ് ചെയ്യുന്ന tenga. അപ്പോൾ ഈ tenga tengas എന്ന് പറഞ്ഞ ആ വേർഡ് വന്നിരിക്കുന്നത് tener എന്ന ഇൻഫിനിറ്റീവ് വെർബിൻ്റെ സബ്ജക്റ്റീവ് മൂഡാണ്. Tener, tener എന്ന് പറഞ്ഞാൽ എന്താണ്? ടു have, infinitive വെർബാണ് to have. അതിൻ്റെ സബ്ജക്റ്റീവ് മൂഡാണ് tenga അല്ലെങ്കിൽ tengas, you have. അതിൻ്റെ ഇൻഡിക്കാറ്റീവ് മൂഡ് എന്താണ്? ഇൻഡിക്കാറ്റീവ് മൂഡ് ഒരു ഫാക്റ്റ് പറയുന്നതാണ്, അവിടെ വിഷൊന്നുമല്ല. അവിടെ നമ്മൾ ഈ തെനേറിൻ്റെ tienes use ചെയ്യണം അല്ലേ? Tienes, you have, do you have this, tienes esto, അങ്ങനെ നമ്മൾ do you have, have എന്നുള്ളത് you have എന്നുള്ളത് tienes. പക്ഷെ ഇവിടെ നമ്മൾ ഒരിക്കലും tienes കൊണ്ടുവന്നാൽ ഇത് ഒരു കംപ്ലീറ്റ്ലി റോങ് ആണ്. Que tienes un buen día ആരും പറയില്ല. അവിടെ എപ്പോഴും എപ്പോഴും സബ്ജക്റ്റീവ് തെനേറിൻ്റെ സബ്ജക്റ്റീവ് മൂഡായ tenga use ചെയ്യണം. നിങ്ങൾ എപ്പോഴും കേൾക്കാറുള്ളതാണ് que tenga un buen día. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞു തുടങ്ങിക്കോ. നിങ്ങൾ സ്പാനിഷുകാരെ കാണുമ്പോഴത്തേക്ക് ഒന്ന് വിഷ് ചെയ്യുക, que tenga un buen día or que tengas un buen día. അവർക്ക് നല്ലൊരു ഫീൽ കിട്ടും. എന്നെ അവൻ വിഷ് ചെയ്തല്ലോ, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നോട്ട് ട്രൈ ചെയ്യും, que tengas un buen día. അപ്പം tenga tengasന്റെ ഡിഫറൻസ് മനസ്സിലായി. അത് അത് തെനേറിൽ നിന്ന് വന്നിരിക്കുന്ന സബ്ജക്റ്റീവ് മൂഡാണ്, വിഷിംഗ് മൂഡാണ്, വിഷ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സബ്ജക്റ്റീവ് മൂഡ് ഉപയോഗിച്ചത്. അപ്പോൾ കെ മനസ്സിലായി, tenga മനസ്സിലായി, tengas മനസ്സിലായി. ഇനി എന്തോ ഉൻ, ഉൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉൻ, un dos tres, ഒന്ന്, ഏ. അപ്പോൾ അവിടെ ഊനാന്നല്ല യൂസ് ചെയ്തിരിക്കുന്നത്, ഉന്ന യൂസ് ചെയ്തിരിക്കുന്നത്. അതെന്താണ്? അതിനും അർത്ഥമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിന് നൗൺ ഏതാണ്? ദിയ, ഡേ ആണ്. അപ്പം ദിയ എന്ന് പറഞ്ഞ നൗൺ ഓൾവേസ് മസ്കുലൻ ആണ്. അപ്പം മസ്കുലൻ ആയതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ട് വരുന്ന എല്ലാം നമ്മൾ മസ്കുലൻ യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് ഉൻ എന്ന് വന്നേക്കണം. അവിടെ ഊന യൂസ് ചെയ്യത്തില്ല, കാരണം ദിയ മസ്കുലൻ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉൻ. ഇനി buen, B U N, buen día. Buen എന്ന് പറഞ്ഞാൽ എന്താ? ഗുഡ്. അതായത് buen പറഞ്ഞത് അവിടെ bien എന്ന് പറഞ്ഞാൽ ഗുഡാണ്, buena എന്ന് പറഞ്ഞാൽ ഗുഡാണ്, bueno എന്ന് പറഞ്ഞാൽ ഗുഡാണ്. ബട്ട് എന്തുകൊണ്ട് നമ്മുടെ buen എന്ന് മാത്രം യൂസ് ചെയ്തത്? അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം let me try to explain. ഒരു നൗൺ മസ്കുലൈൻ നൗൺ ആണെങ്കിൽ അതിൻ്റെ മുൻപിൽ ഒരു അഡ്ജക്റ്റീവ് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ buen എന്നാണ് പറയുന്നത്, bueno പറയത്തില്ല.
പക്ഷേ ഒരു ആ നൗൺ ഒരു ഫെമിനിൻ ആണെങ്കിൽ അവിടെ നമ്മൾ ബോയന പറഞ്ഞിട്ട്, ലൈക്ക് ബോയന മുഹേർ, ഒരു മുഹേർ ലേഡി അല്ല, ഫെമിനിനാ. അപ്പം നമ്മൾ ബോയന മുഹേർ, നമ്മുടെ ബോയൻ മുഹേർ വരത്തില്ല. പക്ഷേ ഓംബ്രെ മാൻ, മനുഷ്യൻ, അവന്റെ ഒരു നല്ല മനുഷ്യനാണ്, ഗുഡ് മനുഷ്യനാണ്. നമ്മളവിടെ എന്ത് പറയും? ബോയനോ പറയത്തില്ല, ആ ഓ കട്ട് ചെയ്ത് ബോയൻ, ബോയൻ ഒംബ്രെ. മനസ്സിലായില്ലേ? എവിടെ ഒരു മസ്കുലൈൻ നൗൺ വന്നാലും അത് ഗുഡ് എന്ന് പറയുമ്പോൾ അവിടെ അതിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ബോയൻ, അത്രയേ ഉള്ളൂ. ബോയനോ പറയത്തില്ല. ലേഡിക്ക് ബോയന എന്ന് പറയും, ഫെമിനിന്. മസ്കുലൈന് ബോയൻ. അതുകൊണ്ടാണ് ഇവിടെ ദിയ മസ്കുലൈൻ നൗൺ ആയതുകൊണ്ടാണ് നമ്മൾ ബോയൻ ദിയ. ദിയ എന്ന് പറഞ്ഞാൽ ഡേ. ഇപ്പോൾ ഓരോന്ന് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായില്ലേ? Que tenga un buen. നമ്മളത് പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ഈ ഓരോ വേർഡും ഉപയോഗിച്ച് ആ സെൻറ്റൻസ് ഉണ്ടാക്കിയേക്കണേ എന്നുള്ളൊരു അറിവുണ്ടെങ്കിൽ സോ ക്യൂട്ട് അല്ലേ? അങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഓക്കെ tenga un buen día എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് tenga വന്നു? തെനേറിൻ്റെ tienes അല്ലേ? പിന്നെ tenga എങ്ങനെയാണ് വരുന്നത്? കാരണം എന്താണ്? സബ്ജക്റ്റീവ് മൂഡാണ്. നമ്മൾക്ക് എപ്പോഴും സബ്ജക്റ്റീവ് മൂഡേ ഉപയോഗിക്കാവുള്ളൂ, നമ്മൾ ഹോപ്പ് ചെയ്യുമ്പോഴും വിഷ് ചെയ്യുമ്പോഴും എല്ലാം. മനസ്സിലായല്ലോ? അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഞാൻ പറഞ്ഞു espero okay okay bien എന്ന് പറഞ്ഞൊരു അഡ്വർബാണ്. ബോയന ബോയന ഒരു അഡ്ജക്റ്റീവാണ്. ഈ ബോയന ബോയനോ എന്നൊക്കെ പറയുന്നത് നമ്മളൊരു പീപ്പിളിനെ അല്ലെങ്കിൽ തിങ് അല്ലെങ്കിൽ പ്ലേസിനെയൊക്കെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ് ബോയന ബോയനോ ബോയൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം George is a good friend. George is a good friend എങ്ങനെ പറയും? ജോർജ് ഒരു മസ്കുലൈൻ ആണല്ലേ? അപ്പം George is S S S a good friend. നമ്മൾ ഇംഗ്ലീഷിൽ എ ഗുഡ് ഫ്രണ്ട് എന്ന് പറയും. നമ്മൾ സ്പാനിഷ് നമ്മൾ എ ഉപയോഗിക്കത്തില്ല, അവിടെ കട്ട് ചെയ്യുക. എന്നാലും അതിന്റെ അർത്ഥം George is a good friend ആണ്. അപ്പം buen sorry George es buen, അവിടെ buen വന്നാണ്ട buen amigo. കാരണം അമീഗോ എന്ന് പറഞ്ഞ ഫ്രണ്ടാണ്, അതൊരു മസ്കുലൈനാണ് അമീഗോ. ആ മസ്കുലൈൻ വന്നതുകൊണ്ട് അതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ബോയൻ നോ ഉപയോഗിക്കത്തില്ല, ബോയൻ. നമ്മൾ ബോയൻ ദിയ എന്ന് പറഞ്ഞ മാതിരി ബോയൻ അമീഗോ. അപ്പം ഞാൻ പറയുകയാണ് Maria is a good friend. അപ്പം ഇത് മാറി മറിയയായി. അപ്പം മറിയയ്ക്ക് നമ്മൾ അമീഗ എന്നാ പറഞ്ഞല്ലേ, അമീഗോ പറയില്ല. അപ്പം മറിയ എസ് ഊൻ എന്ന് പറയണ്ട, അതിന്റെ ഒക്കെ ആവശ്യമില്ല. മറിയ എസ് ബോയന അമീഗ, മാറ്റം വന്നാണ്ട ബോയന അമീഗ. Because Mariya ഒരു ഫെമിനി ആയതുകൊണ്ട് അമീഗ ഫെമിനിനായി. അമീഗയുടെ ഫ്രണ്ടിലിട്ട ആ അഡ്ജക്റ്റീവ് നമ്മൾ കൊടുത്തത് അഡ്ജക്റ്റീവായ ബുവേൻ ബുവേന നമ്മളാക്കി. ഇപ്പം ബുവേൻ, ബുവേന, ബുവേനോ എന്നുള്ള ഒരു കുറച്ച് കാര്യം മനസ്സിലായില്ലേ? സബ്ജക്റ്റീവ് മൂഡിന്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലായി. കുറച്ചുകൂടെ നിങ്ങൾക്ക് സബ്ജക്റ്റീവ് മൂഡ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. അങ്ങനെ എന്റെ ചാനൽ ബൂസ്റ്റായി പോട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഞാൻ പറയണത്? ആദ്യം പറഞ്ഞത് വിഷ് ചെയ്യുക അല്ലേ? Que tengas un buen día. അത് കഴിഞ്ഞ് എന്താ പറയണത്? Ya me voy, I am leaving. Hasta luego, adiós, take care.